ചെറുകിട പ്രിന്റിംഗ് സ്ഥാപനങ്ങളെ സംരക്ഷിക്കണമെന്നാവശ്യം. കേരള പ്രിന്റേഴ്സ് അസോസിയേഷൻ കാഞ്ഞങ്ങാട് മേഖലാ സമ്മേളനം നടന്നു. നൂതന സാങ്കേതിക വിദ്യകളും അത്യാധുനിക യന്ത്ര സംവിധാനങ്ങളും അച്ചടി മേഖലയിലേക്ക് കടന്നു വന്നതോടെ വലിയ സാമ്പത്തിക ബാധ്യതകൾ ചെറുകിട പ്രിന്റിംഗ് സ്ഥാപനങ്ങൾക്ക് നേരിടേണ്ടി വരുന്നതായും ചെറുകിട പ്രിന്റിംഗ് സ്ഥാപനങ്ങളെ സംരക്ഷിക്കാൻ സർക്കാർ മുന്നോട്ട് വരണമെന്നും കേരള പ്രിന്റേഴ്സ് അസോസിയേഷൻ കാഞ്ഞങ്ങാട് മേഖലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. തകർച്ചയുടെ വക്കിലായ മേഖലയുടെ നിലനിൽപ്പിനായി സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. കാഞ്ഞങ്ങാട്ട് വെച്ച് നടന്ന മേഖലാ സമ്മേളനം ജില്ലാ പ്രസിഡന്റ് ടി പി അശോക് കുമാർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, പല സംഘടനകളിലും സംഘടന തുടങ്ങും, രണ്ടോ മൂന്നോ വർഷങ്ങൾ പോവും, അല്ലെങ്കിൽ നാലോ അഞ്ചോ വർഷം പോവും. പിന്നീട് അതിന്റെ അകത്ത് വലിയ രീതിയിലെ വിഘടനവാദവും പ്രയാസങ്ങളും ഉണ്ടായി ആ സംഘടന പിളരുകയും വേറെ പല സംഘടനകളായി ഉപസംഘടനകളായിട്ട് രൂപാന്തരപ്പെടുകയും ചെയ്യുന്ന കാഴ്ച നമുക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാണാം. പക്ഷെ നമ്മളെ സംബന്ധിച്ച് കേരള പ്രിന്റേഴ്സ് അസോസിയേഷന്റെ ഒരു കെട്ടുറപ്പ് എന്ന് പറയുന്നത് നമുക്കത് വളരെ ശ്ലാഘനീയമാണ്. അത് പറഞ്ഞു പോയേ മതിയാവുള്ളൂ. കാരണം ഇതിന്റെ സംസ്ഥാന തലം മുതൽ ഇങ്ങോട്ടുള്ള ഇതിൽ അതിന്റെ കൃത്യമായിട്ടുള്ള ഒരു പ്രോട്ടോകോൾ അനുസരിച്ചിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംഘടന അല്ലാതിരുന്നിട്ട് പോലും രാഷ്ട്രീയ പാർട്ടികളിലേക്കാളും അധീനമായിട്ടുള്ള ചിട്ടയോടുകൂടി പ്രവർത്തനം നടത്തി പോകുന്ന ഒരു സംഘടനയാണ് കേരള പ്രിന്റേഴ്സ് അസോസിയേഷൻ.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുജീബ് അഹമ്മദ് മുഖ്യാതിഥിയായി സംസാരിച്ചു. മേഖലാ പ്രസിഡന്റ് എം ജയറാം അധ്യക്ഷത വഹിച്ചു. കെ പി എ കൈത്താങ് പദ്ധതി ചെയർമാൻ സിബി കൊടിയം കുന്നേൽ, പ്രഭാകരൻ കാഞ്ഞങ്ങാട്, മേഖലാ സെക്രട്ടറി ജി പി ജിതേന്ദ്രകുമാർ, ഷംസീർ, റീജിത് കെ, രാജേഷ് കെ എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ എൻ കേളു നമ്പ്യാർ സ്വാഗതവും കെ രാജേഷ് നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി ജി പി ജിതേന്ദ്രകുമാറിനെ പ്രസിഡന്റായും കെ പ്രഭാകരൻ, ബി ഷംസീർ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും ടി ശശിയെ സെക്രട്ടറിയായും കെ രാജേഷിനെ ജോയിന്റ് സെക്രട്ടറിയായും കെ റീജിത്തിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.